നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് മലയാള സിനിമയിൽ പീഡന ആരോപണങ്ങൾ തുടർച്ചയായി ഉണ്ടാകുകയും അതിന്മേൽ കേസെടുക്കുകയും ചെയ്തിരുന്നു. മാധ്യമങ്ങളിലും വലിയ തോതിൽ ചർച്ചയായത് പീഡന ആരോപണങ്ങളാണ്. ഇതാണ് സജീവമായി ചർച്ചകളിൽ നിറഞ്ഞത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കുന്നത് ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചാണ്. വൻതോതിൽ ലഹരി ഉപയോഗം നടക്കുന്നുണ്ടെങ്കിലും ഇതിലേക്ക് വേണ്ടത്ര ശ്രദ്ധ പോയിട്ടില്ലെന്നതാണ് ശ്രദ്ധേയം. മലയാള സിനിമാ മേഖലയിൽ നടന്ന ഭൂരിഭാഗം കുറ്റകൃത്യങ്ങൾക്കും പിന്നിൽ ലഹരി പ്രധാന വില്ലനായി എത്തുമ്പോഴും അതിനെ നിയന്ത്രിക്കാൻ ആർക്കും സാധിക്കാത്ത അവസ്ഥയുണ്ട്. സിനിമാ പ്രവർത്തകരായ സ്ത്രീകൾക്കെതിരായ പീഡന പരാതികൾ പുറത്തു വരികയും കുറ്റക്കാർക്കെതിരെ നടപടി ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടും ലഹരി സംഘടനകൾ സുഖജീവിതം തുടരുകയാണ്. മദ്യപാനത്തിനോ ലഹരി ഉപയോഗത്തിനോ ശേഷമാണ് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ നടക്കുന്നതെന്നും ചില യുവ നടന്മാർ ലഹരി ഉപയോഗിക്കുന്നത് പതിവാണെന്നും കണ്ടെത്തിയിരുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള പീഡന പരാതികളിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘം എത്തുമ്പോഴും ലഹരി കേസുകളിൽ അന്വേഷണത്തെക്കുറിച്ച് സർക്കാരും മിണ്ടുന്നില്ല. ലഹരി ഉപയോഗം പരസ്യമായ രഹസ്യമായിട്ടും പരിശോധനയും അന്വേഷണവും ചെറു സംഘങ്ങളിൽ ഒതുക്കുകയാണ് പതിവ്. ചില പൊതു സിനിമകളുടെ സെറ്റുകളിൽ പരസ്യമായി ലഹരി ഉപയോഗം നടക്കുന്നതായും സിനിമകളുടെ ഷൂട്ടിംഗ് അവസാനിക്കുമ്പോൾ പാക്കപ്പ് പാർട്ടികൾ നടക്കുന്നതായും രഹസ്യാന്വേഷണ വിഭാഗത്തിന് റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്ഥിരമായി ലഹരി എത്തിച്ചു നൽകുന്ന സംഘടനകളുടെയും ഉപയോഗിക്കുന്നവരുടെയും വിവരങ്ങൾ എക്സൈസ് സംഘത്തിന്റെ പക്കലുണ്ടെങ്കിലും ലൊക്കേഷനിൽ കയറിയുള്ള പരിശോധനയ്ക്ക് ഇവർ ഇപ്പോഴും തയ്യാറല്ല. സിനിമാ സെറ്റുകളിൽ ലഹരി സംഘങ്ങൾ വേരുറപ്പിച്ചിട്ട് ഒരു പതിറ്റാണ്ടിലധികമായി. കൊക്കൈനുമായി നടന്മാരുൾപ്പെട്ട സംഘത്തെ പത്ത് വർഷം മുമ്പ് പിടികൂടിയതോടെയാണ് രാസലഹരി പിടിമുറുക്കുന്ന വിവരം പുറത്തുവരുന്നത്. പിന്നീടും അണിയറ പ്രവർത്തകരും നടന്മാരുമൊക്കെ പിടിയിലാവുകയും ചെയ്തു. ഇതൊക്കെ ലൊക്കേഷന് പുറത്തുള്ള അറസ്റ്റുകളാണ്. ലൊക്കേഷനുകളിലും കയറി പരിശോധന നടത്തണമെന്നും മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നുമുള്ള മുന്നറിയിപ്പുകൾ ജലരേഖയായി. സിനിമയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് നടൻ ടിനി ടോം നേരത്തെ തുറന്നടിച്ചത് ചർച്ചയായിരുന്നു. ഒരു പ്രമുഖ നടന്റെ മകനായി അഭിനയിക്കാൻ അവസരം ലഭിച്ചിട്ടും തന്റെ മകനെ സിനിമയിൽ അഭിനയിക്കാൻ വിട്ടില്ലെന്നായിരുന്നു അന്ന് ടിനി പറഞ്ഞത്. തുടർന്ന് സിനിമാ സംഘടനകൾ സെറ്റുകളിലും ലൊക്കേഷനുകളിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും അണിയറ പ്രവർത്തകരുടെ പ്രവർത്തനവും ഇടപെടലുകളും നിയന്ത്രിക്കണമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സെറ്റുകളിൽ പോലീസിനെ വിന്യസിക്കാനും ലൊക്കേഷനുകളിലെ അണിയറ പ്രവർത്തകരുടെയും പ്രവർത്തനങ്ങൾ പരിശോധിക്കാനും മിന്നൽ പരിശോധന നടത്താനും പോലീസ് പദ്ധതിയിട്ടിരുന്നു. ഈ നിർദ്ദേശത്തെ സിനിമാ പ്രവർത്തകർ സ്വാഗതം ചെയ്തെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഷൂട്ടിംഗ് സെറ്റുകളിലും കാരവാനിലും നിരീക്ഷണത്തിന് ഷാഡോ പോലീസിനെ നിയോഗിക്കാനുള്ള നീക്കവും തണുത്തുറഞ്ഞിരിക്കുകയാണ്.